നമസ്കാരം, റിയൽ ന്യൂസ്. ജീവിത പങ്കാളി നഷ്ടപ്പെടുമ്പോൾ ആടിയുലയാതെ ജീവിതം കാക്കാൻ ബാലുശ്ശേരി കേന്ദ്രീകരിച്ച് കോഴിക്കോട് ജില്ലാ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ വിധവകളുടെ സംഘടനയാണ് ശരണ്യ കോഴിക്കോട്. ജില്ലയിലെ നിരവധി വിധവകളുടെ കൂട്ടായ്മയായി ശരണ്യ ഇതിനകം മാറിക്കഴിഞ്ഞു. പരസ്പരം താങ്ങായും തണലായും ശരണ്യ കൂട്ടായ്മ ഇവിടെ മാറുകയാണ് ചെയ്യുന്നത്. ഇനി ജില്ലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തനം ആരംഭിക്കാൻ ബാലുശ്ശേരിയിൽ നടന്ന പൊതുകൂട്ടായ്മയിൽ തീരുമാനമായി. ജീവിത പങ്കാളി വിടവാങ്ങിയതോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ വനിതകൾക്ക് ആശ്രയമായാണ് ശരണ്യ കൂട്ടായ്മ കോഴിക്കോട് രൂപീകരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വിധവകളുടെ സംഘടനയായ ശരണ്യ കൂട്ടായ്മ കോഴിക്കോടിൻ്റെ വാർഷിക പൊതുയോഗമാണ് ബാലുശ്ശേരിയിൽ സംഘടിപ്പിക്കപ്പെട്ടതെന്ന് ശരണ്യ സെക്രട്ടറി ജെസ്സി സുബാബു പറഞ്ഞു.
നിരാലംബരായ വിധവകളെയും അതുപോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന അഗതികളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അതിൽ സാമ്പത്തികം മാത്രമല്ല, മാനസികമായും വെല്ലുവിളികളെ നേരിടുന്ന ഒത്തിരി പേരെ കൂട്ടായ്മയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട പല സഹായ സഹകരണങ്ങളും സേവന മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ഒരു സംഘടനയാണ് ശരണ്യ കൂട്ടായ്മ. നിരാലംബരായിട്ടുള്ള ആളുകളുടെ മാനസികമായ സന്തോഷത്തിന് ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ ഒരു ദിവസം മാറി നിൽക്കാൻ ഞങ്ങൾക്കൊരു സൗകര്യം വേണം. രണ്ട് മൂന്ന് ബെഡും ഒക്കെയുള്ളൊരു ഓഫീസ് സൗകര്യം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത്തരക്കാർ ചെയ്യുന്ന ഒത്തിരി സംരംഭങ്ങളുണ്ട്. ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോവാൻ ഞങ്ങൾക്കൊരു വെയർ ഹൗസായിട്ടും ഒക്കെ യൂസ് ചെയ്യാനുള്ളൊരു സ്ഥല പരിമിതി കൊണ്ട് പൊറുതിമുട്ടുകയാണ്. അത് കാണുന്ന മാന്യജനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ഞങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ശ്രമിക്കണമെന്ന് വിനീതമായി ഈ ഒരു വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
തങ്ങൾക്ക് സംഘടന എന്നും താങ്ങും തണലുമായി മാറിയിട്ടുണ്ടെന്ന് ശരണ്യയുടെ സജീവ പ്രവർത്തകയായ ഗീത മങ്ങാട് പറയുന്നു.
ഞാൻ ഈ സം ശരണ്യയിലെ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. ആദ്യമൊക്കെ ഒരുപാട് ഒരു ഒന്ന് ഭർത്താവ് നഷ്ടപ്പെട്ടതിൽ ഒരുപാട് സങ്കടമായിട്ടിരുന്നായിരുന്നു. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഒരുപാട് ആൾ കാണുമ്പോൾ അവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ സങ്കടം എനിക്ക് ഒന്നുമില്ലാണ്ടായി.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ ശരണ്യയുടെ സഹായം ലഭിച്ചെന്ന് ഉള്ളിയേരി സ്വദേശി പുഷ്പ പറഞ്ഞു.
ഈ ഒറ്റപ്പെടൽ അവസ്ഥയിൽ നിന്ന് മാറി ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. പിന്നെ ഇപ്പോൾ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുന്നു.
ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ശരണ്യ വാർഷിക പൊതുയോഗം പ്രസിഡന്റ് വി കെ അനിത ഉദ്ഘാടനം ചെയ്തു. ശരണ്യ കൂട്ടായ്മ പ്രസിഡന്റ് ശോഭ ഒറവിൽ ചടങ്ങിൽ അധ്യക്ഷയായി. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് vice president Nijil Raj, Balussery employment officer Sajeesh C K, Calicut university employment bureau Ammar T തുടങ്ങിയവർ സംസാരിച്ചു. സഖി one stop centre Archana R, financial literacy counsellor Ayona George തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശരണ്യ കൂട്ടായ്മ സെക്രട്ടറി ജെസ്സി സുബാബു സ്വാഗതവും സീതാ ശ്രീരാജ് നന്ദിയും പറഞ്ഞു. പരസ്പരം താങ്ങായും തണലായി നിന്ന് ശരണ്യ കൂട്ടായ്മ ജില്ലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തനം ആരംഭിക്കുവാൻ പൊതുയോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. Real news, Balussery.